ആതിരപ്പള്ളിയിലെ നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും പ്രിയപ്പെട്ടവനായിരുന്ന Ezhattumugham ganapathy എന്ന കൊമ്പൻ മരണവുമായി മല്ലിടുന്നു. നാട്ടുകാരുടെ അഭിപ്രായത്തിൽ ആനയ്ക്ക് ഇരണ്ടക്കെട്ടെന്ന മാരക രോഗമാണെന്നാണ് സംശയിക്കുന്നത്. നല്ല ആരോഗ്യവാനായി നടന്നിരുന്ന ഒരാന പ്രത്യേകിച്ച് യാതൊരു കാരണവും കൂടാതെ ഒരു ദിവസം തളർന്നു വീഴുമ്പോൾ അത് നിസ്സഹായതയോടെ നോക്കി നിൽക്കുവാൻ മാത്രമേ നാട്ടുകാർക്ക് കഴിയുന്നുള്ളൂ. എന്താണ് ഇരണ്ടക്കെട്ടെന്ന് നോക്കാം. ആനയുടെ ശരീരത്തിൽ നിന്നും ആനപ്പിണ്ടമോ മൂത്രമോ പുറത്തു പോകാൻ കഴിയാതെ കുടലിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഇരണ്ടക്കെട്ട്. കേരളത്തിലെ പേരുകേട്ട നിരവധി ആനകളാണ് ഇരണ്ടക്കെട്ടെന്ന അസുഖം മൂലം ചെരിഞ്ഞിട്ടുള്ളത്. ഈ രോഗത്തിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് പനമ്പട്ട പോലെയുള്ള കട്ടികൂടിയ നാരുകളുള്ള ഭക്ഷണം ആനകൾ കഴിക്കുന്നത് കൊണ്ടാണെന്നാണ്. കൂടാതെ വിശ്രമമില്ലാതെയുള്ള ആനകളുടെ ലോറി യാത്രയും ഇരണ്ടക്കെട്ടെന്ന അസുഖത്തിന് കാരണമാകുന്നു. പൊതുവെ നാട്ടാനകൾക്ക് കാണുന്ന ഈ അസുഖം കാട്ടാനകളിൽ കാണുവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അതിനു കാരണം കാട്ടിൽ വിവിധ തരത്തിലുള്ള പച്ചിലകൾ കഴിക്കുന്നതും കിലോമീറ്ററോളം ദൂരം ആന സഞ്ചരിക്കുന്നതും ഈ രോഗസാധ്യത കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ആതിരപ്പള്ളിയിലെ പ്ലാന്റേഷനുകളിൽ എണ്ണപ്പന കുത്തിമറിച്ചിട്ട് അത് ഭക്ഷിക്കുന്ന ഗണപതി എന്ന് നാട്ടുകാർ വിളിക്കുന്ന ഈ ആനയെ അപായപ്പെടുത്താനായി ആരെങ്കിലും വിഷം നൽകിയിട്ടുണ്ടോ എന്ന് പോലും നാട്ടുകാർക്ക് സംശയമാണ്. ആന തളർന്നു വീണ വിവരം നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് DFO അടക്കമുള്ള ഉദ്യോഗസ്ഥർ ആനയ്ക്കാവശ്യമുള്ള വിദഗ്ധ ചികിത്സ നൽകാനായി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തൃശൂരിൽ നിന്നും കോടനാട് നിന്നും വെറ്റിനറി ഡോക്ടർമാർ അടങ്ങുന്ന സംഘം ആനയെ നിരീക്ഷിക്കുവാനെത്തിയെങ്കിലും ആന കാടുകയറി പോവുകയായിരുന്നു. ആനയ്ക്ക് പ്രിയപ്പെട്ട ശർക്കര നൽകിയെങ്കിലും ആന അത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. ഇതിൽ നിന്നും ആനയ്ക്ക് വെള്ളമോ ഭക്ഷണമോ കഴിക്കുവാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്ന് അനുമാനിക്കാം. നിലവിൽ ആന കാട് കയറിപ്പോയിട്ടുണ്ടെങ്കിലും വെള്ളം കുടിക്കാനായി ചാലക്കുടി പുഴയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. അങ്ങനെയാണെങ്കിൽ ഇത് ആനയുടെ ആരോഗ്യനില കൂടുതൽ മോശമാക്കും. ആനയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളതിനാൽ ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ പറ്റിയ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്ന് വനം മന്ത്രിയായ AK ശശീന്ദ്രനും അറിയിച്ചിട്ടുണ്ട്. സാധാരണയായി ആനകൾക്ക് ശരീരത്തിലേതെങ്കിലും തരത്തിൽ മുറിവുകളുണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ആന അവശനായി കാണപ്പെടുമ്പോഴോ ആനകളെ മയക്കുവെടി വയ്ക്കാറുണ്ട്. എന്നാൽ ഇരണ്ടക്കെട്ട് പോലെയുള്ള ഒരു അസുഖത്തെ തുടർന്ന് ബുദ്ധിമുട്ടുന്ന ആനയ്ക്ക് മയക്കുവെടി വച്ചാൽ അത് ആനയുടെ ജീവന് തന്നെ ഭീഷണിയാകും. മറ്റുള്ള കാട്ടാനകളിൽ നിന്നും വ്യത്യസ്തനായി ആരെയും ഉപദ്രവിക്കാത്ത Ezhattumugham ganapathy എന്ന ഈ ആന ആതിരപ്പള്ളിയിലെ എണ്ണപ്പന പ്ലാന്റേഷനുകളിലെ നിത്യസാന്നിധ്യമാണ്. വരുന്ന ദിവസങ്ങളിൽ ആനയുടെ ആരോഗ്യം മോശമായി കാണുകയാണെങ്കിൽ ആനയെ ചികിത്സിക്കാൻ മറ്റൊരു മാർഗവുമില്ലെങ്കിൽ ആനയെ മയക്കുവെടിവെക്കുക എന്ന തീരുമാനത്തിലേക്ക് വനം വകുപ്പിന് കടക്കേണ്ടി വരുമെന്നാണ് അറിവ്.